ആ, നല്ല ആഹാരമായിരുന്നു. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. പായസമൊക്കെ നല്ലതായിരുന്നു. അത് പ്രത്യേകിച്ച് അവിയല്, അവിയല് സാമ്പാറും അടിപൊളിയായിരുന്നു.
നല്ല സദ്യയാണ്,
രസവും നല്ലതായിരുന്നു. എല്ലാം ഓരോന്നുണ്ട്, എല്ലാം ആ, എൻ- ആ, ഭയങ്കര ആളുവാ.
നല്ല തിരക്കുമുണ്ട്, നല്ല തിരക്കുമുണ്ട്, ഇഷ്ടം പോലെ ആളുണ്ട്.
എല്ലാരും രണ്ടാം പിന്നെ ചോദിക്കും, പിന്നെ ചോദിക്കാൻ വേണ്ടി അപ്പം കൊടുക്കാൻ ഇല്ലെന്നേ ഉള്ളൂ.
നാലഞ്ച് ദിവസം കൊണ്ട്
എല്ലാവർക്കും സന്തോഷമായിട്ടോ, എല്ലാവരും സന്തോഷമായിട്ടാ പോന്നെ കഴിച്ചിട്ട്.
സന്തോഷമായി.
രാവിലെ രാവിലെ നല്ല
ഇഞ്ചിക്കറിയും പച്ചടി എല്ലാം നല്ലതാ, എല്ലാം
ഇഞ്ചിക്കറി ആ, നല്ലതായിരുന്നു.
അടി അടിപൊളി ഇഡ്ഡലി സാമ്പാറും രാവിലെ, അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണം
നല്ലതാ, കുഴപ്പമൊന്നുമില്ല. രാവിലെ ഇഡ്ഡലി സാമ്പാറും അതിന് ശരിക്കും ആളുമുണ്ട്.
രാവിലെ കഴിക്കാൻ ആളുണ്ട്, ഉച്ചയ്ക്ക് വൈകുന്നേരം കഴിക്കാൻ ആളുണ്ട്, എപ്പോഴും ആളുണ്ട്.
മൂന്ന് പ്രാവശ്യം. പിന്നെ നാലു മണിയുടെ ചായയോ
ചായ ചായ ഞാൻ കുടിക്കാൻ വരുന്നില്ല.
ആരും കുടിച്ചില്ല, എങ്കിലും
നമ്മുടെ ഇവിടുത്തെ എല്ലാവരുടെ സഹകരണങ്ങൾ അടിപൊളിയാണ്.
ആ,
കൊടുക്കുന്നുണ്ടല്ലോ, കൊടുക്കുന്നുണ്ട്.
നല്ല
നമ്മള്
അതല്ല, എല്ലാവരും
രീതിയിൽ
കഴിക്കുന്നില്ലേ?
സഹകരിക്കുകയും ചെയ്യുന്നുണ്ട് നല്ലതായിട്ട്.
നല്ല സഹകരണ മാതൃസമിതിക്കാരും ഭരണസമിതിക്കാരും സപ്താഹ
ഒത്തൊരുമയോട് പോകുന്ന ആ
ആ ആ,
സമിതിക്കാരും എല്ലാവരും
ഇഷ്ടം പോലെ
ഇഷ്ടംപോലെ ആൾക്കാര്.
നല്ല രീതിയിൽ
നല്ല ഒത്തൊരുമയാണ്.
ആണ് നടക്കുന്നുണ്ട്. കണ്ടിട്ട്
മതി.
അതാണ് ഞങ്ങളുടെ വിജയം.
തോന്നുന്നില്ലയോ?
ആ,
തോന്നുന്നില്ലേ? ഇതിൽ കൂടുതൽ എന്താ വേണോ ഇനി?
അതാണ് നമ്മുടെ വിജയം.
നമുക്ക് ഇതുപോലെ എങ്ങനെയാണെങ്കിൽ നമ്മുടെ അടുത്ത പ്രാവശ്യം നമ്മൾ വിളിച്ചോ.
ഫുഡൊക്കെ സൂപ്പർ. എല്ലാ ദിവസവും നല്ല വിഭവ സമൃദ്ധമായ അന്നദാനമാണ് ഇവിടെ ഉള്ളത്. ഓരോ ദിവസം ഓരോ പായസമാണ്. ഇന്നലെ എനിക്ക് തോന്നുന്നു, ആ, ഇന്നലെ ഞാനുണ്ടായിരുന്നു കഴിക്കാൻ. ഇന്നലെ അടപ്പായസമായിരുന്നു. അല്ല, ആ, ആ ഇന്നലെ അടപ്പായസമായിരുന്നു. പിന്നെ അതിന് മിനിങ്ങാന്ന് ബർമസലി. എല്ലാം നല്ല ടേസ്റ്റാണ്. ഇഞ്ചി ആയിരുന്നാലും മാങ്ങയായിരുന്നാലും സാമ്പാറായിരുന്നാലും എല്ലാം സൂപ്പറാണ്. വല്ലാത്തൊരു ഫീലാണ് കഴിക്കുമ്പോൾ തന്നെ. അതെ അതെ, ഫാമിലിയായിട്ട് വന്നതാണ്. അതെ അതെ, അല്ല എന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക്.
നല്ല ഫുഡായിരുന്നു.
കഴിച്ചിട്ട് എങ്ങനെയുണ്ട് സദ്യയൊക്കെ?
ആ, കഴിച്ചിട്ടും കൊള്ളാം, കുഴപ്പമൊന്നുമില്ല.
food കൊള്ളാം, നല്ല ഫുഡാണ്. ഇഞ്ചി കൊള്ളാം, നല്ല ഇഞ്ചി കൊള്ളാം കേട്ടോ.
എൻ്റെ പേര് സുകുമാരപിള്ള. എൻ്റെ സ്ഥലം ഇരണൂരാണ്. പിന്നെ അന്നപൂർണ്ണ cataring സർവീസ് എന്ന സ്ഥാപനം നടത്തുന്നു. പിന്നെ ക്ഷേത്രങ്ങളിൽ അന്നദാന പരിപാടിക്ക് പോകും. വീട്ടിൽ ഭക്ഷണം തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. cataring സർവീസും ഉണ്ട്. പിന്നെ ഇവിടെ വന്നത് ആയൂർ ഭുവനേശ്വരി ക്ഷേത്രത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ അന്നദാനം തുടങ്ങിയിട്ട് ഇന്നേക്ക് ആറാം ദിവസം, ഒൻപത് ദിവസമാണ്. ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞമാണ് ഇവിടെ നടക്കുന്നത്. ഇന്ന് ആറാം ദിവസമാണ് ഇവിടുത്തെ പരിപാടി. പിന്നെ
ഇപ്പൊ നമുക്ക് ഈ ക്ഷേത്രത്തിൽ ഇപ്പൊ എത്ര ഐറ്റം വിഭവങ്ങളുണ്ട്?
ഇന്ന് നമുക്കുള്ളത് മൊത്തം പതിനഞ്ച് ഐറ്റം സാധനങ്ങളുണ്ട്. പ്രഥമന് ഒരു ഐറ്റം ചോറ്, പരിപ്പ്, പിന്നെ സാമ്പാർ, പുളിശ്ശേരി, പിന്നെ പച്ചടി, അവിയൽ, തോരന്, ഇഞ്ചി, നാരങ്ങ, മാങ്ങ, അങ്ങനെ ഐറ്റങ്ങൾ പതിനഞ്ച് ഐറ്റം ഉണ്ടെന്ന്.
ക്ഷേത്ര പരിപാടികളല്ലാതെ നമ്മൾ പുറത്തല്ലാതെ cataring പരിപാടികളല്ലാതെ
cataring സർവീസ് ചെയ്യുന്നുണ്ട്.
അതെന്തൊക്കെ, എങ്ങനെ അതിന്റെ റേറ്റും കാര്യങ്ങളും?
അതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഓരോ ആൾക്കാർക്ക് ഇന്ന ഇന്ന ഐറ്റങ്ങൾ വേണമെന്ന് പറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള റേറ്റ് അനുസരിച്ചാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇന്ന റേറ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അപ്പോൾ അന്നേരത്തെ റേറ്റ്.
എവിടെയൊക്കെ പോയി ചെയ്യുന്നു?
ഇത് നമ്മൾ വെളിയിലോട്ട് നമ്മൾ എവിടെ പറയുന്നോ അവിടെ അവിടെ എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ക്ഷേത്രങ്ങൾ ചെയ്യുന്നുണ്ട്. ഇരുന്നൂറ് ദുർഗാദേവി ക്ഷേത്രത്തിലുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഇപ്രാവശ്യം ഞാൻ ഇവിടെ ഇത്ത ഈ വർക്ക് കാണുന്നാൽ അത് ഏറ്റെടുത്തില്ല. അപ്പോൾ അവിടെ രണ്ടാം തീയതി തുടങ്ങുകയാണ് ഞങ്ങളുടെ അമ്പലത്തിൽ. രണ്ടാം തീയതി അല്ല, ഒന്നാം തീയതി, ഈ വരുന്ന ഒന്നാം തീയതി മുതൽ അവിടെ തുടങ്ങുന്നുണ്ട്.
ഇവിടിപ്പോ എത്ര പേർക്കുള്ള സ- സദ്യ ഒരുക്കിയിരിക്കുന്നത്?
ഇവിടെ പത്ത് മൂവായിരം പേരോളം ഇപ്പോൾ നിലവിൽ വരുന്നുണ്ട്. രാവിലെ ഇഡ്ഡലി സാമ്പാർ കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഉച്ചയ്ക്കുള്ള ഊണ്, വൈകിട്ട് ചപ്പാത്തി, ഇന്നിപ്പോൾ വൈകിട്ട് പൊറോട്ടയാണ് കൊടുക്കുന്നത്. ഇരണൂർ ഇരണൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്, ഇരണൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിനടുത്ത്. ഇവിടെ ആയൂർ ഭുവനേശ്വരി ക്ഷേത്രത്തിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇവിടെ അന്നദാനം തുടങ്ങിയിട്ട് ആറാം ദിവസം വ്യാഴാഴ്ച നടന്നാണ് തീരുന്നത്. ഇതിൻ്റെ മെയിനായിട്ടുള്ള ആളുണ്ടായിരുന്നു സാബു എന്ന് പറയുന്ന പുള്ളിക്കാരനായിരുന്നു. പുള്ളിക്കാരനെ വയ്യായ്മ കൊണ്ട് എന്നെ ഏൽപ്പിച്ചു ഇപ്പം ഈ പ്രാവശ്യം. അങ്ങനെ വന്ന് ദേവിയുടെ കാരുണ്യത്താൽ ഇത്രയും ദിവസം കൊണ്ട് ഇങ്ങനെ മംഗളമായിട്ട് പോകുന്നു കാര്യങ്ങൾ.
ഇപ്പൊ ഈ ഒരു ക്ഷേത്രത്തിലെ പരിപാടികളല്ലാതെ വേറെ എന്തൊക്കെ?
വേറെ നമുക്ക് cataring സർവീസ് ഉണ്ട്, പിന്നെ വീട്ടിലും ചെയ്യുന്നുണ്ട്, ഓഡിറ്റോറിയങ്ങളിൽ ചെയ്യുന്നുണ്ട്, പിന്നെ ക്ഷേത്രത്തിലൊക്കെ ഇതുപോലെ അന്നദാന പരിപാടി വിളിച്ചാൽ പോയി ചെയ്യുന്നുണ്ട്. നമ്മുടെ എരണൂർ ദുർഗാദേവി ക്ഷേത്രത്തിൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇപ്രാവശ്യം ഇവിടെ ഇതായതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം അവിടുത്തെ എടുത്തില്ല. അങ്ങനെ നിൽക്കുന്ന കാര്യങ്ങൾ.
ഇപ്പൊ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ?
പിന്നെ ഈ അന്നദാനത്തിൻ്റെ പരിപാടികളുടെ റേറ്റ് പറയാൻ പറ്റത്തില്ല. അത് ക്ഷേത്ര കമ്മിറ്റി തരുന്നതും നമ്മളൊരു കൊട്ടേഷൻ വെക്കും, അങ്ങനെ അതിൽ നിന്ന് കിട്ടുന്ന വിഭാഗത്തിൻ്റെ ആയാലും അല്ലാതായാലും നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കസ്റ്റമറിൻ്റെ ഇതനുസരിച്ച് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള റേറ്റ് എന്ന് പറയുന്നത് അവർ പറയുന്ന ആ ഭക്ഷണത്തിൻ്റെ അതിൻ്റെ അനുസരിച്ചുള്ള റേറ്റ് അന്നേരം നമ്മൾ വാങ്ങിക്കുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് റേറ്റായിട്ട് പറയാൻ പറ്റത്തില്ല. പിന്നെ ചിലർ ചോദിക്കും, നമ്മൾ പറയും. അത് ഓരോ വിഭവത്തിൻ്റെ അനുസരിച്ചിരിക്കും. അത് സാധനങ്ങൾ കൂടുതൽ വേണ്ടുന്നതുണ്ട്, കുറവ് വേണ്ടുന്നവരുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ അതിൻ്റെ അനുസരിച്ചുള്ള റേറ്റ് വാങ്ങും. ക്ഷേത്രങ്ങളിൽ പക്ഷേ ഒരു ദിവസത്തെ വിവാഹ പാർട്ടിയുടെ കല്യാണം നമ്മൾ ചെയ്തിട്ട് വരുമ്പം പിറ്റേന്ന് നമുക്ക് നല്ല രണ്ട് ദിവസത്തെ ക്ഷീണമായിരിക്കും. പക്ഷേ ഇത് രാപകലില്ലാതെ കഷ്ടപ്പെട്ടിട്ട് നമ്മൾ കിടന്ന് കഷ്ടപ്പെട്ടാലും ശരി തന്നെ, ഭഗവാന്റെ ഭഗവതിയുടെ മുമ്പിൽ നമുക്കിതൊരു ക്ഷീണം അറിയത്തില്ല എന്നുള്ളതാണ് സത്യം. അവിടെ അന്നേരം ഒരു അസുഖങ്ങളും ഉണ്ടാവത്തില്ല എന്നുള്ളതാണ്.
നമ്മുടെ ജോലിക്കാരൊക്കെ സ്ഥിരം ആൾക്കാർ,
ജോലിക്കാർ സ്ഥിരമുള്ളവരുമുണ്ട്, അല്ലാത്തവരുമുണ്ട്.
അവരുടെ സപ്പോർട്ടാണ് നമ്മൾ കൂടുതൽ.
അവ അവരുടെ സപ്പോർട്ടില്ലാതെ നമുക്ക് ഒരു പരിപാടിയും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അവരുടെ സപ്പോർട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇത് ഈ പരിപാടി ഇപ്പം ഞാൻ ഇന്ന് ഈ പരിപാടി ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ സാബു എന്ന് പറയുന്നൊരു പാർട്ടിയുണ്ട് നമ്മുടെ, അവനെ ഹരികുമാർ എന്നറിയപ്പെടുന്നു. പുള്ളിയുടെ ഏർപ്പാട്, പുള്ളിക്കാരൻ എന്തോ ഇച്ചിരി വയ്യായി കൊണ്ട് എന്നെ ഏൽപ്പിച്ചു. അങ്ങനെ വന്ന് ഞാൻ ഇത് ചെയ്തതാണ്.
ഇപ്പൊ ഏകദേശം എത്ര ആൾക്കാരുടെ ഊണ് വരെ വെച്ചത്?
ഞാനിപ്പോൾ ഒരു മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് പേരുടെ വരെ ഈ പിന്നെ സമൂഹ സദ്യ, അതായത് ഇത് തന്നെ ഈ അന്നദാന പരിപാടികൾ ചെയ്തിട്ടുണ്ട്. അത് ക്ഷേത്ര കമ്മിറ്റി നമുക്ക് എത്ര ഐറ്റങ്ങൾ വേണമെന്ന് പറയുന്നു, അത് ഒരു മനസ്സിന് ഒരു പിന്നെ തൃപ്തികേടും ഇല്ലാതെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അപ്പൊ ബിരിയാണിയും കാര്യങ്ങളൊക്കെ വെക്കുന്ന അതെങ്ങനെ?
ബിരിയാണി ഞാൻ ചെയ്യല, റൈസ് ചിക്കന് അങ്ങനെയുള്ള ബിരിയാണി ഞാൻ ചെയ്യാറില്ല. പിന്നെ മസാല ദോശയും കഴിവിൻ്റെ പരമാവധി ഒഴിവാക്കും. പോയിട്ട് ബാക്കി രണ്ട് ഐറ്റങ്ങളും ചെയ്യാറുണ്ട്.
വളരെ ലളിതമായ രീതിയിൽ എന്നാൽ ആർഭാടം ഒട്ടും കുറയ്ക്കാതെ നല്ല രുചിയിലും ക്വാളിറ്റിയിലും വെജും നോൺ വെജും ഫ്രൈഡ് റൈസും എന്ന് വേണ്ട എന്ത് നിങ്ങളുടെ ആഘോഷങ്ങൾക്കും, ചെറുതും വലുതുമായ എല്ലാ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് നടത്തുന്ന കൊട്ടാരക്കര ഇരണൂർ ജംഗ്ഷനിൽ പനവേലിയിൽ സുകുമാര പിള്ളച്ചേട്ടൻ നടത്തുന്ന അന്നപൂർണ കാറ്ററിംഗ് സർവീസിന്റെ സദ്യയാണ് ഇന്ന് ആയൂര് ശ്രീ ഭുവനേശ്വരി ക്ഷേത്രത്തിൽ ശ്രീമദ് ദേവി ഭാഗവത നവാഹ ജ്ഞാനയജ്ഞ നവരൂപചാർത്തിനോടനുബന്ധിച്ചുള്ള സദ്യയും അതിഗംഭീരമായിരുന്നു. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.